നമസ്കാരം. കഴിഞ്ഞ കുറച്ചു നാളുകളായി വനം മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ കൈക്കൂലി വാങ്ങി എന്നതുൾപ്പെടെയുള്ള ഗുരുതര ആരോപണങ്ങളിൽപ്പെട്ട് സ്ഥലം മാറ്റപ്പെട്ട Paruthippally forest range officer L Sudheesh കുമാറിനെ വെറും രണ്ടാഴ്ചയ്ക്കുള്ളിൽ I T വിഭാഗത്തിലെ ഉയർന്ന തസ്തികയിലേക്ക് നിയമിച്ചുകൊണ്ട് A C C F G Hanindrakumar വിചിത്രമായ ഒരു ഉത്തരവിറക്കി. എന്നാൽ ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണം നിലനിൽക്കുന്ന വ്യക്തിയെ I T വിഭാഗത്തിലേക്ക് നിയമിക്കാൻ കഴിയില്ലെന്ന് ശക്തമായ നിലപാടെടുത്തതോടെ ഇദ്ദേഹത്തെ പരുത്തിപ്പള്ളി റേഞ്ച് ഓഫീസർ തസ്തികയിലേക്ക് തന്നെ നിയമിച്ചു. ഇതിനുശേഷം വീണ്ടും സസ്പെൻഷനിലായ സുധീഷ് കുമാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ സസ്പെൻഷൻ പിൻവലിച്ചുകൊണ്ടുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ ഉത്തരവുണ്ടെന്നു കാട്ടി പരുത്തിപ്പള്ളി റേഞ്ച് ഓഫീസിൽ അതിക്രമിച്ചു കയറി നാടകീയ രംഗങ്ങൾ സൃഷ്ടിച്ചു. അന്നത്തെ റേഞ്ച് ഓഫീസർ ശ്രീജുവിന്റെ നെയിം ബോർഡ് ഇളക്കി മാറ്റുകയും തന്റെ പേരുള്ള ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തു. കാട്ടാക്കട പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും വഴങ്ങാതിരുന്ന സുധീഷ് കുമാർ വൈകുന്നേരത്തോടെയാണ് ഓഫീസിൽ നിന്ന് മടങ്ങിപ്പോയത്. സംഭവത്തിൽ range officer A C C എഫിന് നൽകിയ റിപ്പോർട്ടിന്മേൽ സുധീഷ് കുമാറിനെതിരെ നടപടിയുണ്ടാകുമെന്നൊക്കെയാണ് കേട്ടിരുന്നതെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. നടപടിയുണ്ടായില്ലെന്ന് മാത്രമല്ല, ഇത്രയും ഗുരുതരമായ ചട്ടലംഘനം നടത്തുകയും കൈക്കൂലി ആരോപണത്തിൽ ഉൾപ്പെടെ പലതവണ സസ്പെൻഷനിലാകുകയും ചെയ്ത ഇയാളെ വനം മന്ത്രിയുടെ പ്രത്യേക താൽപര്യത്തിന്റെ അടിസ്ഥാനത്തിൽ പാലോട് റേഞ്ച് ഓഫീസറായി നിയമിച്ചു. ആ ഉത്തരവിറക്കിയത് രാവിലെ ഏഴ് അഞ്ചിന്. ഇതിന്റെ പിന്നിൽ ഉന്നതരാരോ ഭയപ്പെടുന്ന എന്തോ ഒന്നുണ്ടെന്ന് അന്നു തന്നെ പലരും സംശയിച്ചിരുന്നു. ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ നേരിട്ട ഡിപ്പാർട്ട്മെന്റിൽ സ്ഥിരം പ്രശ്നക്കാരനായ സുധീഷ് കുമാറിനെ പാലോട് റേഞ്ച് ഓഫീസറായി നിയമിച്ചിട്ട് തലസ്ഥാനത്തുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റി. ഇതേ സുധീഷ് കുമാർ ഒരാഴ്ച മുൻപ് പുലർച്ചെ മൂന്നര മണിയോടെ കല്ലറ പാലോട് റോഡിലൂടെ കാറിൽ വരികയായിരുന്ന ഇക്ബാൽ കോളേജിലെ അധ്യാപകനെയും അഭിഭാഷകനായ മകനെയും അകാരണമായി മർദ്ദിച്ച് വിവാദമുണ്ടാക്കിയിരുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ. കഴിഞ്ഞയാഴ്ചയാണ് വനം മന്ത്രിയുടെ ഓഫീസിലെ ചിലർ ഹണി ട്രാപ്പിൽ, അതായത് അശ്ലീല സംഭാഷണ കുടുക്കിൽപ്പെട്ടെന്ന വാർത്ത പുറത്തു വന്നത്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് അഞ്ച് റേഞ്ചുകളിലെ ഫോറസ്റ്റ് ഓഫീസർമാരെ സ്ഥലം മാറ്റിക്കൊണ്ട് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഉത്തരവിറക്കി. ഈ അഞ്ചു പേരിൽ തിരുവനന്തപുരം ഫ്ലൈയിംഗ് സ്ക്വാഡിലെ റേഞ്ച് ഓഫീസറായ വി എസ് രഞ്ജിത്തിനെ സുൽത്താൻ ബത്തേരിയിലേക്കാണ് സ്ഥലം മാറ്റിയത്. ഇതോടെയാണ് വനം മന്ത്രിയുടെ ഓഫീസിൽ പൊട്ടിത്തെറിയുണ്ടായത്. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചതോടെ സ്ഥലം മാറ്റം സ്റ്റേ ചെയ്തു. എന്നാൽ തൊട്ടു പിന്നാലെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് വനം വകുപ്പ് ഉത്തരവിറക്കി. എന്നാൽ ഈ ഉത്തരവും ഇന്നലെ റദ്ദാക്കിയിട്ടുണ്ട്. പരുത്തിപ്പള്ളി ഫോറസ്റ്റ് ഡിവിഷനിലെ ഒരു വനിതാ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്കെതിരെ അന്വേഷണം നടത്തിയിരുന്ന ഉദ്യോഗസ്ഥനാണ് വി എസ് രഞ്ജിത്ത്. രഞ്ജിത്ത് അന്വേഷണത്തിന്റെ പേരിൽ തന്നെ ഉപദ്രവിക്കുകയാണെന്ന് കാട്ടി വനിതാ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ വനം വകുപ്പിലെ ആഭ്യന്തര പരാതി സമിതിക്കും പിന്നീട് വനിതാ കമ്മീഷനും പരാതി നൽകിയിരുന്നു. അത് പിന്നെ ഒരു ആയുധമാണല്ലോ. രാജവെമ്പാലയോട് പോരാടാൻ ധൈര്യമുള്ള പെണ്ണുങ്ങളാണെങ്കിൽ പോലും പുരുഷനെ തകർക്കണമെങ്കിൽ ഒരു എ ഫോർ ഷീറ്റ് പേപ്പറിൽ എന്റെ സ്ത്രീത്വത്തെ അപമാനിച്ചേ എന്നൊരു വാചകം എഴുതി വനിതാ കമ്മീഷനിൽ കൊടുക്കുന്നതിന് ഒരു ഉളുപ്പും കാണിക്കില്ല.
ചില പരിഷ്കാരികളുടെ പരാതി വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നായിരിക്കും. എന്തായാലും ഈ നാട്ടിൽ ഒരു പുരുഷനായി ജീവിക്കുന്നതിലും ഭേദം ഒരു പേപ്പട്ടിയായി ജീവിക്കുന്നതാണ് നല്ലതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം പേപ്പട്ടിയെ ഒറ്റയടിക്ക് തല്ലിക്കൊല്ലുകയുള്ളൂ. പുരുഷനെ അങ്ങനെയല്ല. ഏതെങ്കിലും ഒരു പെണ്ണ് പീഡിപ്പിച്ചെന്നോ കയറി പിടിച്ചെന്നോ തുറിച്ചു നോക്കിയെന്നോ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നോ ഒക്കെ ഒരു പരാതി നൽകിയാൽ അവൻ്റെ സർവ്വചരിത്രവും ആ ആരോപണ വിധേയന്റെയും അവൻ്റെ അച്ഛൻ്റെയും അപ്പൂപ്പൻ്റെയും ഒക്കെ അടിവസ്ത്രത്തിന്റെ അളവും തരവും പോലും മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളും ആഘോഷിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം നമ്മൾ നമ്മളതൊക്കെ കണ്ടതാണ്. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. സന്ദർഭം കിട്ടിയപ്പോൾ പറഞ്ഞെന്നേ ഉള്ളൂ. എന്തായാലും തനിക്കെതിരെ അന്വേഷണം നടത്തുന്ന വി എസ് രഞ്ജിത്തിനെതിരെ വനിതാ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ വനിതാ കമ്മീഷനെയും സമീപിച്ചു. വനിതാ കമ്മീഷന്റെ ശുപാർശ അനുസരിച്ചാണ് രഞ്ജിത്തിനെ സുൽത്താൻ ബത്തേരിയിലേക്ക് സ്ഥലം മാറ്റുന്നത് എന്നായിരുന്നു അഡീഷണൽ ചീഫ് സെക്രട്ടറി ഇറക്കിയ ഉത്തരവിൽ പറഞ്ഞിരുന്നത്. എന്നാൽ വനിതാ കമ്മീഷൻ ഇങ്ങനെയൊരു ശുപാർശ നൽകിയിട്ടില്ലെന്നാണ് പുറത്തു വരുന്ന വിവരം. എന്നാൽ പിന്നീട് വി എസ് രഞ്ജിത്തിനെ സസ്പെൻഡ് ചെയ്തു. ആ സസ്പെൻഷനാണ് ഇന്നലെ പിൻവലിച്ചത്. ഇതോടെ വനമന്ത്രിയുടെ ഓഫീസിലെ ചിലരുടെ പിടിവാശി കൊണ്ടാണ് ഉന്നത ഉദ്യോഗസ്ഥരുടെ പോലും എതിർപ്പിനെ മറികടന്നുകൊണ്ട് സസ്പെൻഷൻ ഉത്തരവ് ഇറക്കിയതെന്നുള്ള ആരോപണം ഉയരുന്നു. ഒന്നാം പിണറായി സർക്കാരിൽ ഗതാഗത മന്ത്രിയായിരുന്നപ്പോൾ ഒരു നാറ്റക്കേസിൽപ്പെട്ടതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വിചിത്രവും അവിശ്വസനീയവും അന്യായവുമായ നടപടികൾ വനം മന്ത്രിയുടെ ഓഫീസിൽ നിന്നുണ്ടാകണമെങ്കിൽ ബന്ധപ്പെട്ടവർ എന്തോ ഭയപ്പെടുന്നു എന്നോ വലിയ സമ്മർദ്ദത്തിലായിരിക്കുന്നെന്നോ മനസ്സിലാക്കാൻ പാഴൂർ പടിപ്പുര വരെയൊന്നും പോകേണ്ട കാര്യമില്ലായിരുന്നു. എന്നാൽ വൈകാതെ തന്നെ കാര്യങ്ങൾ വെളിച്ചത്ത് വന്നു. മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലെ ചില ജീവനക്കാർ വനം വകുപ്പിലെ ജീവനക്കാരിയുമായി അശ്ലീല സംഭാഷണം നടത്തിയെന്ന വിവരമാണ് പുറത്തു വന്നത്. ഈ അശ്ലീല സംഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്ത ജീവനക്കാരി അത് കാണിച്ച് തന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വകുപ്പിലെ ഉന്നതരെ ഭീഷണിപ്പെടുത്തി എന്ന ആരോപണവും ഉയർന്നു. വിവാദ പുരുഷനായ റേഞ്ച് ഓഫീസർ സുധീഷ് കുമാറിനും ഈ വനിതാ ജീവനക്കാരിക്കുമെതിരെയുള്ള പരാതികൾ അന്വേഷിച്ച വി എസ് രഞ്ജിത്തിനെ സസ്പെൻഡ് ചെയ്തതിനു പിന്നിൽ ഈ വനിതാ ജീവനക്കാരിയാണെന്ന ആരോപണം ജീവനക്കാർക്കിടയിലുണ്ട്. ഈ ജീവനക്കാരിക്കെതിരെ മുഖ്യമന്ത്രിക്കുൾപ്പെടെ പന്ത്രണ്ട് പരാതികളാണ് കിട്ടിയിരുന്നത്. ഈ പന്ത്രണ്ട് പരാതികളും സുധീഷ് കുമാറിനെതിരെയുള്ള പരാതികളും അന്വേഷിച്ചത് വി എസ് രഞ്ജിത്തായിരുന്നു. വനസംരക്ഷണ സമിതി പ്രവർത്തകനെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചെന്ന പരാതിയിൽ വിവാദ നായികയായ വനിതാ ജീവനക്കാരിക്കെതിരെ ഡിവൈഎസ്പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെന്ന വി എസ് രഞ്ജിത്ത് ശുപാർശ ചെയ്തിരുന്നു. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിനോട് വനിതാ ജീവനക്കാരിക്ക് അമർഷം തോന്നും. വനം വകുപ്പിൽ ജോലി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണെന്നും വകുപ്പിനെ നിയന്ത്രിക്കണമെന്നും ആവശ്യപ്പെടുകയാണ് റേഞ്ച് ഓഫീസർമാരുടെ സംഘടന. വിവാദ നായികയായ ഈ വനിതാ ജീവനക്കാരി കല്ലാർ വനസംരക്ഷണ സമിതിയിൽ ജോലി ചെയ്തിരുന്നപ്പോൾ നടത്തിയ സാമ്പത്തിക തട്ടിപ്പുകൾ പിടിക്കപ്പെട്ടിരുന്നു. ഒരു മുൻ ഡി എഫ് ഒക്കെതിരെ ഈ വനിതാ ജീവനക്കാരി ലൈംഗികാരോപണ പരാതി നൽകുകയും പിന്നീട് ഈ വിഷയം ഒത്തുതീർപ്പാക്കി ഹൈക്കോടതിയിൽ നിലനിന്നിരുന്ന കേസ് റദ്ദാക്കുകയും ചെയ്തിരുന്നു. നിരപരാധിയായ അദ്ദേഹത്തിന് I F S കിട്ടാനുള്ള നടപടികൾ പുരോഗമിക്കുന്നതിനിടയിലാണ് വനിതാ ജീവനക്കാരി ലൈംഗികാരോപണ പരാതിയുമായി എത്തിയതും പിന്നീട് എന്തോ കാരണം കൊണ്ട് കേസ് റദ്ദാക്കിയതും.
സുധീഷ് കുമാറിന് ഇനി കഷ്ടിച്ച് രണ്ടര മാസം കൂടി മാത്രമേ സർവീസ് കാലാവധിയുള്ളൂ. ഇപ്പോൾ പാലോട് റേഞ്ച് ഓഫീസറായിരിക്കുന്ന അദ്ദേഹം ഏത് വിധേനയും വിരമിക്കുന്നതിന് മുൻപ് പരുത്തിപ്പള്ളി റേഞ്ച് ഓഫീസിലേക്ക് പോകാനാണ് ശ്രമിക്കുന്നതെന്നും അവിടെയുള്ള ഏതോ രേഖകൾ മാറ്റാനോ നശിപ്പിക്കാനോ ആണ് അദ്ദേഹം ലക്ഷ്യമിടുന്നതെന്നും ആരോപണമുണ്ട്. ഇത്രയും വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടും വിരമിക്കാൻ വെറും രണ്ടര മാസം മാത്രം ബാക്കി നിൽക്കെ സുധീഷ് കുമാർ യാതൊരു കാരണവുമില്ലാതെ കോളേജ് അധ്യാപകനെയും മകനെയും മർദ്ദിച്ചതിനു പിന്നിൽ തനിക്കെതിരെ നടപടിയെടുപ്പിക്കാനുള്ള ശ്രമമാണോ എന്ന് ന്യായമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം കോളേജ് അധ്യാപകൻ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഒരു ശിക്ഷാ നടപടി എന്ന നിലയിൽ തന്നെ പരുത്തിപ്പള്ളിയിലേക്ക് സ്ഥലം മാറ്റിക്കാമെന്നും അല്ലെങ്കിൽ അവിടുത്തെ അധിക ചുമതല കൂടി വാങ്ങാമെന്നും അത് നടന്നു കിട്ടിയാൽ അവിടെ എത്തി തന്റെ ഉദ്ദേശം നടപ്പിലാക്കാമെന്നും സുധീഷ് കുമാർ കണക്ക് കൂട്ടുന്നുണ്ടാവാം. അശ്ലീല സംഭാഷണ ഭീതി ഉള്ളത് കൊണ്ട് തന്നെ മന്ത്രിയുടെ ഓഫീസിൽ സമ്മർദ്ദം ചെലുത്തി കാര്യം സാധിക്കാൻ കഴിയുകയും ചെയ്യും. വിജിലൻസ് മേധാവി അറിയാതെ തന്നെ തിരിച്ചെടുക്കരുതെന്നുള്ള റിപ്പോർട്ട് നിലവിലുള്ളപ്പോൾ വനം മന്ത്രിയെ കൊണ്ട് പ്രത്യേക താല്പര്യമെടുപ്പിച്ച് പുലർച്ചെ ഏഴ് അഞ്ചിന് പ്രത്യേക നിയമന ഉത്തരവ് തയ്യാറാക്കിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ ഇതും സുധീഷ് കുമാറിന് കഴിഞ്ഞേക്കും.